ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും സകല മാലാഹമാരോടും ചേർന്ന് നമ്മുടെ പിതാവായ ദൈവത്തെ അവിടുത്തെ അനന്തമായ കാരുണ്യത്തെ പ്രതി നമുക്ക് മഹത്വപ്പെടുത്താം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ദൈവകരുണയുടെ ഈ തിരുമണിക്കൂറിൽ നമുക്ക് കർത്താവിൻ്റെ കാരുണ്യം, അവിടുത്തെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമ്മുടെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം ഡയറിയിലെ 20-ാമത്തെ സന്ദേശത്തിലെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഒരനുഭവം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ അനുഭവം ഇതാണ്. അവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിന്റെ ദർശനം ഉണ്ടാവുകയാണ്. കാവൽ മാലാഹയോടൊപ്പം പുക നിറഞ്ഞതും പീഡനം നിറഞ്ഞതുമായ ഒരു സ്ഥലത്തേക്ക് വിശുദ്ധ ഫൗസ്റ്റീന നയിക്കപ്പെടുകയാണ്. അവിടെ ഈ വലിയ സഹനത്തിലൂടെ കടന്നു പോകുന്ന അനേകം ആത്മാക്കളെ അവർ കാണുകയാണ്. ഉടനെ അവിടെ കാണുന്ന മറ്റൊരു ദൃശ്യം പരിശുദ്ധ അമ്മ അവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നതാണ്. പരിശുദ്ധ അമ്മ കടന്നു വരുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വലിയ ആശ്വാസം ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തീച്ചൂളയുടെ നടുവിൽ കിടന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെ നോക്കി അവർ പറയുക സമുദ്ര താരമെന്നാണ്. അപ്പം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വലിയ ആശ്വാസമാണ് പരിശുദ്ധ അമ്മയുടെ സന്ദർശനം. അതുതന്നെയാണ് ഉത്തിരീയത്തെക്കുറിച്ചുള്ള സന്ദേശത്തിലൊക്കെ പരിശുദ്ധ അമ്മ പറയുക. എല്ലാ ശനിയാഴ്ച ദിവസവും പരിശുദ്ധ അമ്മ ഉത്തിരീയം ധരിച്ച് മരിക്കുന്നവരെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതുപോലെ തന്നെ അനേകം മിസ്റ്റിക്കുകൾക്ക് ലഭിച്ചിരിക്കുന്ന വാഗ്ദാനങ്ങളിലും പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് കടന്നു ചെല്ലുകയും തൻ്റെ പുത്രൻ്റെ യോഗ്യതയാൽ അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന ഫലമായിട്ടും ശുദ്ധീകരണം പൂർത്തിയായ ആത്മാക്കളെ ഓരോ ശനിയാഴ്ച ദിവസവും പ്രത്യേക വാഗ്ദാന പ്രകാരം എളിമയുടെ സമർപ്പണമൊക്കെ നടത്തിയവരെ അവിടെ നിന്ന് മോചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ഫൗസ്റ്റീന അവിടെ കുറേ നേരം കൂടെ നിന്ന് ഈ ആത്മാക്കളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ കാവൽമാലാഖ പറഞ്ഞു, നമുക്ക് തിരികെ പോകാനുള്ള സമയമായി. ഉടനെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ചോദ്യം ഇതായിരുന്നു, എന്താണ് ഇവരെ ഏറ്റവും അധികം പീഡിപ്പിക്കുന്നത്? ദൈവത്തോട് ഐക്യപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയാണ് അവരുടെ ഏറ്റവും വലിയ സഹനമെന്ന് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവർ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് തിരികെ വരുമ്പോൾ അവളുടെ ഹൃദയത്തിൽ ഇപ്രകാരം ഒരു സ്വരം അവൾ ശ്രവിക്കുകയാണ്, എൻ്റെ കരുണ ഇത് ആവശ്യപ്പെടുന്നില്ല, പക്ഷേ എൻ്റെ നീതി ഇത് ആവശ്യപ്പെടുന്നു. അതിന് ഒരു വലിയ ആഴമേറിയ അർത്ഥമുണ്ട്. ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുക. ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് അതൊരിക്കലും സാധിക്കുകയില്ല.
എന്നാൽ ഇവിടെ ഇരുന്നു കൊണ്ട് ദൈവകരുണ യാചിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും അതുപോലെ തിരുസഭയിലൂടെ വിശുദ്ധരുടെയും ഈശോയുടെയും ഒക്കെ സഹനത്തിന്റെ വിലയായിട്ട് ലഭിക്കുന്ന ദണ്ഡവിമോചനം, ഈശോയുടെ വിലയാൽ വീണ്ടെടുക്കപ്പെടുന്ന ദണ്ഡവിമോചനം, ആ ദണ്ഡവിമോചന പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടും ദണ്ഡവിമോചനം നേടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തിരുസഭ പഠിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്. നമ്മുടെ പ്രാർത്ഥനയാണ് അവരുടെ നീതിയെ പരിഹരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയാണ് നീതിക്ക് മേൽ കർത്താവിന്റെ കരുണ അവർക്ക് വിജയം നൽകുന്നത്. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കള് ഈശോ പറയുകയാണ്, എന്റെ കരുണ ഇത് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എന്റെ നീതി അത് ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് ഈശോ പറയുക, കരുണയുടെ കവാടത്തിലൂടെ കടക്കാനായിട്ട് വിസമ്മതിക്കപ്പെടുന്നവർ നീതിയുടെ കവാടത്തിലൂടെ കടക്കേണ്ടി വരും. കർത്താവിന്റെ നീതിയെ സമീപിക്കാൻ ആർക്കാണ് സാധിക്കുക? നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥനയോടുകൂടി ദൈവകരുണ യാചിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.